നമ്മുടെ ഷാഹുൽ മലയിൽ സ്റ്റോറീസിൽ എല്ലാ ദിവസവും വൈകിട്ട് നാല് മണിക്ക് കല്യാണയോഗം എന്ന മനോഹരമായ കഥയ്ക്ക് ശേഷം മാധുരി എഴുതുന്ന ക്യാമ്പസ് പശ്ചാത്തലത്തിലുള്ള ലവ് സ്റ്റോറി എൻ കണ്ണേ കാതലേ, താന്തോന്നിയും എ ക്ലാസ് തെമ്മാടിയുമായ ഇച്ചായൻ്റെയും അവൻ പ്രണയിച്ച പട്ടത്തി പെണ്ണിൻ്റെയും കഥ എൻ കണ്ണേ കാതലേ ഷാഹുൽ മലയിൽ സ്റ്റോറീസിൽ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരും കേൾക്കാൻ ശ്രമിക്കുക. Thank you. Contract wife, Rachana Athira Vishnu, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. Julie. Vishnu വേഗം അവളെ ചേർത്ത് പിടിച്ചു. അറിയോ ഓക്കെ? അവള് വീണ്ടും ബെഡിലേക്ക് എടുത്തിക്കൊണ്ട് അവൻ അലിവോടെ ചോദിച്ചു. കുഴപ്പമില്ല, പെട്ടെന്ന് തലയൊന്ന് മിന്നി. ദീക്ഷ ആദി പിടിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി മെല്ലെ പറഞ്ഞതും അവൾ വീഴാൻ പോയ നിമിഷം ഉയർന്നു പോയ അവന്റെ നെഞ്ചിരിപ്പ് നേരെയായി. വിഷ്ണു അവളെ നോക്കിയതിനു ശേഷം എഴുന്നേറ്റ് ചെന്ന് അവളുടെ ബാഗ് എടുത്ത് തുറന്നു. അതിൽ നിന്ന് ജോഡിയായി മടക്കി വെച്ച നിറത്തിലുള്ള ഒരു സെൽവാർ എടുത്ത് അവൾക്കരികിലേക്ക് ചെന്നു. അവൻ തന്നെയാണ് എല്ലാം അവൾക്ക് ഇട്ടുകൊടുത്തതും. ദീക്ഷ അവനെ നിറഞ്ഞ കണ്ണുകളോടെ നോക്കിയിരിക്കുക മാത്രം ചെയ്തു. കരയില്ലേ, ബോധത്തിലല്ലെങ്കിൽ പോലും നമ്മളിപ്പോൾ ഒന്നാണ്. ഉപേക്ഷിച്ചു പോവില്ല, ഒരിക്കലും കൈവിട്ട് കളയില്ല. രണ്ട് കണ്ണും തുടച്ചു കൊടുത്ത് അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും ദീക്ഷ കരഞ്ഞുകൊണ്ട് അവനെ നെഞ്ചോരം ചാഞ്ഞു. അതെ, ബാക്കി പിന്നെ ഇനിയും വാതിലുറന്നു കൊടുത്തില്ലെങ്കിൽ അവര് ചവിട്ടി പൊളിക്കും. വാ. അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവൻ ഡോർ തുറന്നു. പ്രതീക്ഷ പോലെ പോലീസായിരുന്നു. ഒരുപാട് പേര് അവിടുന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. എസ് ഐയോട് പ്രണയിച്ച് ഒളിച്ചോടി വന്നാണെന്ന് വിഷ്ണു പറഞ്ഞു. അവരെ കണ്ടപ്പോൾ തന്നെ സത്യമാണെന്ന് അയാൾക്കും തോന്നി. കൂടുതൽ ചോദ്യവും പറച്ചിലൊന്നുമില്ലാതെ അയാൾ അവരെ വിട്ടയച്ചു. പുറത്തേക്കിറങ്ങിയതും വിഷ്ണു അരികിൽ നിൽക്കുന്നവളെ ചേർത്ത് പിടിച്ചു. അവിടെയുള്ള ക്ഷേത്രത്തിലേക്കാണ് അവൻ അവളെയും കൂട്ടി പോയത്. അന്ന് മഞ്ഞച്ചരടിയിലുള്ളൊരു താലി വാങ്ങിച്ച് അവൻ അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്തു. നിന്റെ വിശ്വാസങ്ങൾ ഇതൊന്നല്ലെന്ന് എനിക്കറിയാം. ഇനി കെട്ടുമ്പോൾ നമുക്ക് അതുപോലൊക്കെ ചെയ്യാം. ഇതിപ്പോ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാ. വിഷ്ണുവിന്റെ വാക്കുകൾ കേൾക്കെ ദീക്ഷ താലി കയ്യിലെടുത്ത് കൗതുകത്തോടെ നോക്കി. അന്ന് നടന്നോക്കിയ ഒരു കഥ പോലെ വിഷ്ണു പറഞ്ഞു നിർത്തുമ്പോൾ പീലി അവൻ അമ്പരപ്പോടെ നോക്കി നിൽപ്പാണ്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കേട്ടതുകൊണ്ട് സേവിക്കും ഗായുവിനുമുണ്ട് ചെറിയ ഞെട്ടൽ. ഇത്രയൊക്കെ നടന്നിട്ട് ഏട്ടനെന്താ ഏട്ടത്തി വീട്ടിലേക്ക് കൊണ്ടുവരാഞ്ഞേ? കൊണ്ടുവരാൻ തന്നെ കരുതി. പക്ഷെ അതിനു മുമ്പ് അച്ഛൻ വിളിച്ച് ഗായുമായിട്ടുള്ള എൻ്റെ കല്യാണം നിശ്ചയിച്ച് പറഞ്ഞു. ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് എൻഗേജ്മെന്റെങ്കിലും നടത്തണമെന്ന്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ബന്ധം ഉറപ്പിച്ച പോലും എൻ്റെ ഓർമ്മയിലില്ലായിരുന്നു മോളെ. ഇത്തവണ എന്തുകൊണ്ടോ ഗായുവിൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. അതറിഞ്ഞ പോലെ സേവി അവളെ ചേർത്ത് പിടിച്ചു. മാഞ്ഞുപോയ പുഞ്ചിരി വീണ്ടും സ്ഥാനം പിടിക്കാൻ അത് മാത്രം മതിയായിരുന്നു അവൾക്കും. ചെറുപ്പത്തിലെപ്പോഴോ പറഞ്ഞുറപ്പിച്ച ബന്ധം പ്രണയമൊന്നും ആരോടും തോന്നാത്തോണ്ട് തന്നെ ഞാൻ എതിർത്ത് പറഞ്ഞില്ല. അച്ഛനും അമ്മയും അമ്മമ്മയും നീയൊക്കെ ആഗ്രഹിക്കുന്നല്ലേ, നിങ്ങളുടെ സന്തോഷമായിരുന്നു എൻ്റേതും. പക്ഷെ ജൂലി അല്ല ദീക്ഷ കൈവിട്ടുകളയാൻ എനിക്കാവില്ലായിരുന്നു.
ഞാൻ വിട്ടുകളഞ്ഞ എൻ്റെ പൂച്ചക്കുഞ്ഞ്, എനിക്കത് ഓർക്കാൻ പോലും വയ്യ. പക്ഷേ പെട്ടെന്ന് അവളെ കൂട്ടിക്കൊണ്ടുവന്ന് വീട്ടിലൊരു ഇഷ്യൂ ഉണ്ടാക്കണ്ടെന്ന് കരുതി ഞാൻ അവളെ പറഞ്ഞു മനസ്സിലാക്കി ബാംഗ്ലൂർ അവൾക്ക് പോവേണ്ട സ്ഥലത്ത് കൊണ്ടുവിട്ടു. എൻ്റെ നമ്പർ അഡ്രസ്സൊക്കെ എഴുതി കൊടുത്തു. എത്രയും പെട്ടെന്ന് എല്ലാവരെയും കൂട്ടി വന്ന് അവളുടെ കൂടെ പോകുമെന്ന് വാക്കുകൊടുത്തു. വിഷ്ണുവിൻ്റെ കണ്ണ് നിറഞ്ഞു. സങ്കടം കൊണ്ട് അവൻ്റെ മുഖം ചുവന്നു. പിന്നെ പിന്നെ അവളെ കണ്ടിട്ടില്ല മോളെ. അന്നാ അവസാനമായിട്ട്. ഏട്ടാ. വീട്ടിലെത്തി ഞാൻ അച്ഛനോട് ആദ്യം കാര്യം പറഞ്ഞു, പിന്നെ അമ്മയോടും. പ്രണയിച്ച് വിവാഹം കഴിച്ചവരല്ലേ, അവർക്കെന്നെ മനസ്സിലായി. എന്നാലും അപ്പച്ചിയും ഗായുവിനൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ അവർക്കും സമയം വേണമായിരുന്നു. അതിനുള്ള എനിക്ക് ട്രെയിനിങ്ങിന് പോകാനുള്ള സമയം എടുത്തു. തിരിച്ചു വന്നിട്ടെല്ലാം എല്ലാവരെയും അറിയിക്കാമെന്ന് അച്ഛനും അമ്മയും പറഞ്ഞപ്പോൾ ഞാനും എതിർത്തില്ല. അവളുടെ പഠിത്തവും കഴിയണ്ടേ എന്ന് ഞാൻ വിളിച്ചു നോക്കും. കൂടുതൽ സംസാരമൊന്നുമില്ലെങ്കിലും ഞാൻ പറയുന്നൊക്കെ പെണ്ണ് കേട്ടു നിൽക്കും. അവളുടെ ഓർമ്മയിൽ അവനിലൊരു പുഞ്ചിരി വിരിഞ്ഞ്. പീലി കൗതുകത്തോടെ തൻ്റെ ഏട്ടൻ്റെ മുഖത്തേക്ക് നോക്കി. ദീക്ഷയെ അവൻ്റെ വാക്കുകളിലൂടെ അവളും ഇഷ്ടപ്പെട്ടു തുടങ്ങി. എല്ലാം നല്ല രീതിയിൽ തന്നെയായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ തിരിച്ചു വരാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കേ ദീക്ഷയെ കാണാൻ ഓർഫനേജിലേക്ക് നമ്മുടെ അച്ഛനും അമ്മയും പോകുന്നവരെ. വിഷ്ണു പറഞ്ഞു നിർത്തിയതും പീലി അവൻ്റെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കി. അരുതാത്ത എന്തോ കേൾക്കാൻ പോകുന്ന പോലെ അവളുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചുകൊണ്ടിരുന്നു. വിഷ്ണുവിനെ തുടർന്ന് പറയാൻ പേടി തോന്നി പീലിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. എങ്കിലും പറയണം, ഇനി എല്ലാം അവൾ അറിയണമെന്നുള്ള ഡി എമ്മിൻ്റെ വാക്കുകൾ. വിഷ്ണു കണ്ണുകൾ അടച്ചു തുറന്നൊന്ന് വിശ്വസിച്ചു. നമ്മുടെ അച്ഛനും അമ്മയും മരിച്ചത് വെറുമൊരു ആക്സിഡന്റിലല്ല പീലി, it's A murder. കൊന്നതാണ്. ഏട്ടാ! ഞെട്ടലോടെ കരച്ചിലോടെ പീലി അവനെ വിളിച്ചുപോയി. എന്താ പറഞ്ഞേ ഏട്ടനെന്താ പറഞ്ഞെന്ന്? അച്ഛനും അമ്മയും. പീലി അവന്റെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് ഉറക്കെ കരഞ്ഞു. വിഷ്ണു ചങ്ക് പിടയുന്ന വേദനയോട് അവളെ ചേർത്ത് പിടിച്ചു. ആരാ ഏട്ടാ, ആരാ നമ്മുടെ, എന്തിനാ അവര്? ഏറെ നേരത്തെ കരച്ചിലടക്കി പിടിച്ചുകൊണ്ട് പീലി അവന്റെ മുഖത്തേക്ക് നോക്കി. ഹൈനയെ അവളുടെ വളർത്തച്ഛൻ ഗിരിധറും അവരുടെ ആളുകളും ചേർന്ന്. ഹൈന എന്ന പേര് കേട്ടതും പീലിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. നല്ലവളെന്ന് കരുതി ചേർത്ത് പിടിച്ചവൾ തന്നെയാണ് സ്വന്തം അച്ഛനെയും അമ്മയും ഇല്ലാതെയാക്കിയതെന്ന സത്യം അവളെ പാടെ തകർത്തു. ദീക്ഷയെ കാണാൻ ഓർഫനേജിൽ പോകുമ്പോഴാണ് അവൾ കോളേജിൽ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വന്നിരിക്കുന്നവരറിയുന്നത്. അച്ഛനും അമ്മയും പിന്നെ നേരെ അവിടേക്ക് പോയി. അവളെയും കൂട്ടി പുറത്തൊക്കെ ഇറങ്ങി. അമ്മയ്ക്കും അച്ഛനും അവൾ ഒരുപാട് ഇഷ്ടമായിരുന്നു പീലി. അതുകൊണ്ടാവും അവളെ പിടിച്ചുകൊണ്ടുപോകാൻ അയാളും കൂട്ടും വന്നപ്പോൾ അച്ഛനെ എതിർത്ത് നിന്ന് അവളുടെ മുന്നിലിട്ടാ അച്ഛനെയും അമ്മയും അയാൾ കത്തിച്ചു കളയാനായിരുന്നു തീരുമാനം. പക്ഷെ ആ സമയം മറ്റൊരു കാർ ആ വഴി വരുന്ന കണ്ടതും അവർ ദീക്ഷയും കൊണ്ട് അവിടുന്ന് പോയി. പീലി എന്ത് പറയണമെന്നറിയാൻ നിന്ന് പോയി. അന്ന് ആ കാറിൽ വന്ന ഡി എം ആയിരുന്നു. അച്ഛനെ അമ്മയെ ഹോസ്പിറ്റലിൽ എത്തിച്ച ഡി എമ്മിൻ്റെ ആളുകളാണ്. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ അവർ. വിഷ്ണു മൗനമായി. പീലി കരയാൻ പോലും മറന്നുകൊണ്ട് അവനെ നെഞ്ചിൽ ചാഞ്ഞിരുന്നു.
ഇനി ഏട്ടൻ ഇങ്ങോട്ട് വന്ന് എന്തിനാണെന്നറിയോ? കുറച്ച് സമയത്തെ മൗനത്തിന് ശേഷം വിഷ്ണുവിടെ മുഖത്തേക്ക് നോക്കി. എല്ലാത്തിനും പുറകിൽ ഡി എം ആണെന്ന് വൈദ്യനോട് പറഞ്ഞു. സി സി ടി വിയിൽ ഡി എമ്മിന്റെ കാർ അതുവഴി പോകുന്നതിൻ്റെയും ഗാർഡ്സ് അച്ഛൻ്റെ അമ്മയുടെയും ജീവനില്ലാത്ത ശരീരമെടുത്ത് അവരുടെ കാറിലേക്ക് കയറ്റുന്നതിൻ്റെയൊക്കെ വിഷ്വൽസ് ഉണ്ടായിരുന്നു. അതൊക്കെ സത്യമാണോ എന്നുള്ള എനിക്ക് സംശയം തോന്നിയെങ്കിലും ദീക്ഷ ഡി എമ്മിന്റെ സഹോദരിയാണെന്നും സ്വന്തം അമ്മയെ ഉപേക്ഷിച്ച് പോയ അച്ഛൻ്റെ രണ്ടാം ഭാര്യയിലെ മകളോട് അയാൾ വൈരാഗ്യം തീർത്താണെന്ന് അവൻ പറയെ വിശ്വസിച്ചു പോയി ഞാൻ. എൻ്റെ ദീക്ഷയെ അയാൾ അവസാനമായിട്ടൊന്ന് കാണാൻ പോലും എനിക്ക് എല്ലാം കൂടി എനിക്കാകെ ഭ്രാന്ത് പിടിച്ചു. എൻ്റെ മഹിയേട്ടൻ ഒരിക്കലും അങ്ങനെ പാപം ചെയ്യില്ല ഈ ചേട്ടാ, ഒരിക്കലും. വിഷ്ണു പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പേ പീലവനെ മുഖത്തേക്ക് നോക്കി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു നിർത്തി. ദുഷ്ടനും ക്രൂരനൊക്കെ ആയിക്കോട്ടെ, മുന്നിൽ വരുന്നവനെ കൊല്ലാനൊരു മടിയും കാണിക്കില്ല. എന്നാലും തനിക്കൊരു ദ്രോഹം ചെയ്യാത്ത ഈ ലോകത്തിൽ ഏതൊരു കോണിൽ ജീവിക്കുന്ന ഒരു പാവം പെണ്ണിനെ കണ്ടുപിടിച്ച് പുറകെ ചെന്ന് കൊല്ലാൻ മാത്രം വൈരാഗ്യം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ആളല്ല മഹിയേട്ടൻ. ആരും പറഞ്ഞൊന്നല്ല, ഈ ഒരു വർഷത്തിനിടയിൽ എനിക്ക് മനസ്സിലായ കാര്യമാണ്. പീലിയുടെ മുഖത്ത് അവനോടുള്ള സ്നേഹവും വിശ്വാസവും ഒക്കെ നിറഞ്ഞു. വിഷ്ണു നേരത്തെ ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി. അതൊക്കെ പോട്ടെ, എൻ്റെ ഏടത്തി ഏടത്തി ഇപ്പൊ എവിടെയാ? അയാള് അയാൾ എങ്ങോട്ടാ ഏടത്തിയെ കൊണ്ടുപോയേ? വൃന്ദാവനത്തിലേക്ക്. സേവിയാണ് അവൾക്കുള്ള മറുപടി കൊടുത്ത്. പീലിയും വിഷ്ണു ഒരുപോലെ അവനെ നോക്കി. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് വൃന്ദാവനത്തിലെ ബേസ്മെന്റിലെ തടവിലാണ് അവള്. കാവലിന് ഗിരിധരന്റെ കയ്യാൾ, മനുഷ്യനും മൃഗവുമല്ലാത്ത ഒരുത്തൻ. ആദ്യം വിഷമത്തോടെ പറഞ്ഞു തുടങ്ങിയ സേവിയുടെ വാക്കുകൾ സിംബയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മാത്രം ഗൗരവത്തിലായി. പീലിയുടെ മുഖം ചുളിഞ്ഞപ്പോൾ വിഷ്ണു ദേഷ്യത്തോടെ മുഷ്ടിയുരുട്ടി. ഒപ്പം ദീക്ഷയെക്കുറിച്ച് ഓർക്കെ ഹൃദയം ഈറനായി. അന്നേ വിട്ടുകളയാതെ ഒപ്പം കൂട്ടണമായിരുന്നു. എന്തൊക്കെ സംഭവിച്ചാലും തനിച്ചയക്കാൻ പാടില്ലായിരുന്നു. എങ്കിലിപ്പോൾ അവളും അച്ഛനും അമ്മയും ഞങ്ങൾക്കൊപ്പം ഉണ്ടായേനെ. അവന്റെ ആ മനസ്സറിഞ്ഞ പോലെ പീലി തന്റെ ഏട്ടന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഇത്രയൊക്കെ അറിഞ്ഞിട്ടും പാവ ഏട്ടത്തി നരകത്തിലാണെന്ന് അറിഞ്ഞിട്ടും മയ്യേട്ടൻ എന്തോ ഒന്നും ചെയ്യാത്ത ഈശ. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം അനിയത്തിയല്ലേ? പീലി ദേഷ്യത്തോടെയും സങ്കടത്തോടെയും സേവിക്കുന്നേരെ തിരിഞ്ഞു. ഗായുവിനും അതേ ഭാവമാണ്. സേവി അവളെ നോക്കി. അതെ, പീലി ചോദിച്ചു തന്നെ എനിക്കും അറിയേണ്ടത്. നിങ്ങളുടെ ഡി എം അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ ഇച്ചായൻ. എന്നിട്ട് അങ്ങനെ മൂക്കിൻ തുമ്പിൽ ഒരുത്തി കഴിഞ്ഞ ഒരു വർഷമായി ജോലി എന്ന് പറഞ്ഞ് അഭിനയിച്ച് നടക്കുന്നു. ഒരു തെറ്റും ചെയ്യാത്ത സ്വന്തം പെങ്ങള് അവിടെ തടവറയിൽ കിടക്കുന്നു. എന്നിട്ടിങ്ങനെ കണ്ണടിച്ച് ഇരുട്ടാക്കുന്ന എന്തിനാ? ആ വൈദ്യ പിടിച്ച് ജയിക്ക് തിന്നാൻ കൊടുത്ത പോലെ അവളെ ഇട്ടു കൊടുക്കാത്ത എന്താ? ഇത്രയും കാലം നല്ലവളെ പോലെ നടന്ന് എന്നെ അവളെയൊക്കെ പറ്റിച്ചല്ലേ? സത്യം പറഞ്ഞ കിച്ചേട്ടൻ തിരിച്ചു വന്നാ അവളെ കൊണ്ട് കെട്ടിക്കാനാണ് ഞങ്ങൾ രണ്ടുപേരുടെയും പ്ലാന്. ഗായു ദേഷ്യത്തോടെയും അമർഷത്തോടെയും പറഞ്ഞു നിർത്തിയതും വിഷ്ണു സേവിയും ആണോ എന്ന പോലെ പീലിയെ നോക്കി. പീലിയും അതേന്ന് തലയാട്ടി കാണിച്ചതും ഇരുവരും ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. ഞാൻ ചോദിച്ച ഞാൻ കേട്ടില്ലേ? നിങ്ങൾ ഡി എം എന്താ ആ കൊച്ചിനെ രക്ഷിക്കാത്തേ? നിനക്ക് നേരിട്ട് ചോദിച്ചുകൂടെ കൊച്ചേ, എന്തിനാ എന്നെ മെക്കിട്ട് കയറുന്നേ? എനിക്കതിനുള്ള ധൈര്യം ഇല്ലാത്തോണ്ടല്ലേ നിങ്ങളോട് ചോദിക്കുന്നേ. എന്തിനു പോയി ചോദിച്ചിട്ട് എനിക്കങ്ങ് വയ്യ അകാലത്തിൽ പോലും ജയുടെ വയറ്റിലാവാൻ.
ഗായു എല്ലാം കാര്യമായി തന്നെയാണ് പറയുന്നെങ്കിലും സേവിക്ക് ചെറുതായി ചിരി വന്നു. വിഷ്ണു അവർ രണ്ടുപേരെയും കൗതുകത്തോടെ നോക്കി നിൽപ്പാണ്. അവന്റെ വലിയൊരു വേദനയും കുറ്റബോധവുമായിരുന്നു അവിടെ അവസാനിച്ച്. ഗായു തന്നെ പ്രണയിച്ചിരുന്നതറിയാം. പലപ്പോഴും തന്നെ മൗനം തന്നെയാണ് അതിന് കാരണമായതും. അല്ലെങ്കിലും ദീക്ഷയെ കാണുന്നവരെ പ്രണയമെന്നൊന്നും ആരോടും തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് കുഞ്ഞിലെ എല്ലാവരും കൂടി പറഞ്ഞുറപ്പിച്ച ബന്ധത്തിന് എതിർപ്പൊന്നും പറയാതെ നിന്ന്. അതായിരുന്നു താൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് മനസ്സിലായത്. വിവാഹം നടക്കില്ലെന്നും താൻ അവളെ പ്രണയിക്കുന്നില്ലെന്നും പറഞ്ഞപ്പോഴുള്ള അവളുടെ തകർച്ചയിൽ നിന്നാണ്. എന്തു പറഞ്ഞ ആ പെണ്ണിനെ സമാധാനിപ്പിക്കണം, ആശ്വസിപ്പിക്കണമെന്നറിയാതെ നിന്നുപോയ ദിവസങ്ങൾ. തന്നോടുള്ള വാശി പോലൊരു വിവാഹത്തിന് അവൾ സമ്മതം പറയുമ്പോഴും അവൾക്കൊരു നല്ല ജീവിതം ഉണ്ടായി കാണണമെന്നും ജീവനെപ്പോലെ അവളെ പ്രണയിക്കുന്ന ഒരാളെ പാതിയായി കിട്ടണമെന്നും താൻ അത്രയും ആഗ്രഹിച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു. ഒരുപക്ഷെ അവളോട് താൻ ചെയ്ത തെറ്റിന്റെ ശാപമായിരിക്കും ഇന്നും തൻ്റെ പെണ്ണ് അവിടെ കിടന്ന് അനുഭവിക്കുന്നത്. വിഷ്ണു വ്യതയോടെ ഓർത്തുപോയി. ഇച്ചായനൊന്ന് പറയുന്നുണ്ടോ? എന്താ നിനക്ക് പറയേണ്ടത്? ഡി എം എന്തുകൊണ്ടാ ദീക്ഷയെ രക്ഷിക്കാത്തെന്നല്ലേ? അതിനുത്തരം വളരെ സിമ്പിളാണ് ഗായു. അദ്ദേഹം സത്യങ്ങളൊക്കെ അറിഞ്ഞ് ഇപ്പോഴാണ്. അതും അന്ന് ആ ഷൂട്ടുണ്ടായ സമയത്താണ് സാറെല്ലാം അന്വേഷിക്കാൻ ഞങ്ങളെ ഏൽപ്പിച്ചത്. അതുവരെ ദീക്ഷ എന്നൊരു അനിയത്തിയുള്ള പോലും സാറിന് അറിയില്ല. ഇനി അറിഞ്ഞാലും വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതെന്താ? ഗായുവിന്റെ മുഖം ചുളിഞ്ഞു. പീലി വരുന്നതിന് മുമ്പുള്ള ഡി എമ്മിന് ശരിക്കും അറിയാത്തോണ്ടാ നീ ഇപ്പൊ ഇങ്ങനെ ചോദിച്ച്. അനിമലെന്ന് വെറുതെ വിളിക്കുന്നല്ലോ വച്ചേ. അങ്ങേർക്ക് മനസ്സെന്നൊന്നും ഇല്ലേന്ന് എത്ര തവണ ഞങ്ങളൊക്കെ ചിന്തിച്ചിട്ടുണ്ടെന്നറിയോ? ജയ്യോടല്ലാതെ മറ്റൊരാളോട് അടുപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ഒരാൾ ഒരിക്കൽ പോലും കാണാത്ത അറിയാത്ത അനിയത്തെ രക്ഷിക്കാൻ പോകും തോന്നുന്നുണ്ടോ? അവിടെ കിടക്കുന്ന സ്വന്തം അമ്മയാണെന്ന് അറിഞ്ഞാൽ പോലും ചിലപ്പോൾ ആ മനസ്സറിയില്ല. സേവി പറഞ്ഞെല്ലാം കേട്ടിട്ടും പീലി മൗനം പാലിച്ചു. അവൾക്കും അതൊക്കെ അറിയാവുന്ന കാര്യമാണ്. എന്നാലും എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നേ? ദക്ഷേട്ടനെ പോലെ തന്നെ ആരുമില്ല വളർന്നില്ല ആ പെൺകൊച്ചും. ആ പറഞ്ഞതിൽ തെറ്റുണ്ട് ഗായു. സ്വന്തം എന്ന് പറയാൻ ആരുമില്ലെങ്കിലും അവൾ വളർന്ന ഓർഫനേജിലാണ്, ഒരുപാട് പേർക്കിടയിൽ. നല്ലതും ചീത്തയും പറഞ്ഞു കൊടുക്കാൻ അവൾക്ക് അവിടെ ആളുണ്ടായിരുന്നു. സ്നേഹമുള്ള ആളുകൾക്കിടയിലും വെറുപ്പും വിദ്വേഷവും മാത്രമുള്ളവർക്കിടയിലും വളരുന്ന കുഞ്ഞുങ്ങൾ തമ്മിൽ ഒരുപാട് അന്തരം കാണും. ചിലർ ആ വെറുപ്പിനോട് പോലും ക്ഷമ കാണിക്കും, സഹിക്കും, പൊറുക്കും. മറ്റു ചിലർ നേരെ തിരിച്ചും ചിന്തിക്കും. ഞാനിത് പറഞ്ഞപ്പോൾ എളുപ്പം കഴിഞ്ഞു. പക്ഷേ അനുഭവിച്ചവർക്ക് അതിൻ്റെ ആഴം മനസ്സിലാവും. സേവ് പറഞ്ഞു നിർത്തിയതും പീലി വേഗത്തിൽ അവിടുന്ന് പുറത്തേക്ക് നടന്നു. എങ്ങനെയെങ്കിലും അവനൊന്ന് കണ്ടാൽ മാത്രം മതിയെന്ന ചിന്തയായിരുന്നു അവൾക്ക്. അവൾ പിണങ്ങിയോ? ഞാൻ പെട്ടെന്ന് തോന്നിയ സങ്കടത്തിൽ പറഞ്ഞു. അത് പിണക്കൊന്നുമല്ല, സാറിനെ കാണാൻ പോയതായിരിക്കും. ഡി എമ്മിന്റെ മനസ്സിലെ സ്നേഹവും പ്രണയവും വാത്സല്യമൊക്കെ നിറച്ച അവളല്ലേ. അവളോളും സാറിന് ആർക്കും മനസ്സിലാവില്ല. അവൾക്കല്ലാതെ ആ മനസ്സിലൊരു ചലനം സൃഷ്ടിക്കാനും കഴിയില്ല. അതുകൊണ്ട് ഇനി ദീക്ഷയ്ക്ക് അവിടെ അധിക നാൾ കിടക്കേണ്ടി വരില്ല. സേവി പറഞ്ഞു. വിഷ്ണുവിൻ്റെ ഉള്ളമൊന്ന് തണുത്തു. ഗായുവിൻ്റെ മുഖത്ത് ഒരു ചിരി വിരിഞ്ഞു.
റൂമിലൊന്നും അവനെ കാണാതെ വന്നതും എവിടെയായിരിക്കുമെന്നൊരു ഊഹമുള്ളതുകൊണ്ട് പീലി നേരെ പുറത്തേക്കിറങ്ങി ലിഫ്റ്റിനടുത്തേക്ക് നടന്നു. ലിഫ്റ്റ് ഇറങ്ങി ജയ്യുടെ റൂമിന് നേരെ നടക്കുമ്പോൾ ദീക്ഷയ്ക്ക് വേണ്ടിയാണോ ദക്ഷമഹേശ്വറിന് വേണ്ടിയാണോ തന്റെ കണ്ണ് നിറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഇന്ന് രണ്ടുപേരും ഒരുപോലെ അവളുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നുണ്ട്. ആരുടെയൊക്കെയോ വെറിയിൽ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിറയിക്കപ്പെട്ട രണ്ട് ജന്മങ്ങൾ. ഗ്ലാസ് ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതെ കണ്ടു സോഫയിൽ കണ്ണുകൾ അടച്ചു കിടക്കുന്ന ദക്ഷിനെയും അവന് കീഴിൽ കാവലിരിക്കുന്നവനെയും. ജയ്യുടെ ആ ഇരുത്തം കാണെ പീലിക്ക് ഒരേ സമയം വാത്സല്യവും സ്നേഹവും തോന്നി. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പീലി അവർക്കടുത്തേക്ക് ചെന്നു. ആരോ വരുന്നതറിഞ്ഞതും ജയ്യൊന്ന് മുരണ്ടുകൊണ്ട് എഴുന്നേറ്റു. പീലിയാണെന്ന് കണ്ടതും ശരീരമൊന്ന് കുടഞ്ഞുകൊണ്ട് ജയ് അവൾക്കടുത്തേക്ക് ചെന്നു. ദക്ഷും കണ്ണു തുറന്നു നോക്കി. നിന്റെ ഉടയവനോട് പറ, ഈ പാവപ്പെട്ടവൾക്കൊരു സങ്കടം ബോധിപ്പിക്കാനുണ്ടെന്ന്. അടുത്തേക്ക് വന്നവന്റെ തലയിൽ മെല്ലെ തഴുകി ദക്ഷിണെ നോക്കി ജയ്യോടായി പറഞ്ഞു. പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിൽ പോലും ജയ്യൊന്ന് മുരണ്ടു. ദക്ഷ എഴുന്നേറ്റ് അവൾക്ക് അടുത്തേക്ക് നടന്നു. ഒരുപാട് ശക്തിയും പടകളൊക്കെയുള്ള ആളല്ലേ, എനിക്ക് എൻ്റെ ഏട്ടത്തെ രക്ഷിക്കാൻ ആളുടെ സഹായം വേണം. അതുപോലെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന എൻ്റെ അച്ഛനെയും അമ്മയും കൊന്ന് എന്നെ എൻ്റെ ഏട്ടനെ അനാഥരാക്കിയ എല്ലാത്തിനെയും അതിലും ക്രൂരമായി തന്നെ കൊല്ലണം. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ടൊരു തെറ്റും ചെയ്യാതെ എൻ്റെ ഏട്ടത്തെ അനുഭവിച്ച പോലെ അവരും നരകം കാണണം. ജയ്യോടാണ് പറച്ചിലെങ്കിലും പീലിയുടെ നോട്ടം അത്രയും ദക്ഷിലായിരുന്നു. അവളുടെ കണ്ണിലെ നോവും പകയും അവൻ അളന്നു. ദക്ഷ അവൾക്കടുത്തേക്ക് ചെന്ന് നിലത്തായി മുട്ടുകുത്തി. പീലി അവൻ അത്ഭുതത്തോടെ നോക്കി. The king is only bows down to his queen. ചിലപ്പോഴേക്കും നിന്റെ സ്ഥാനം എന്താണെന്ന്, നീ എനിക്ക് ആരാണെന്ന് സ്വയം മറന്നു പോകുന്നുണ്ട് വൈക. ദക്ഷ അവളുടെ കൈ പിടിച്ചെടുത്ത് അവനെ തലയിൽ വെച്ചു. കുശുമ്പനമയ്യേട്ടൻ. പീലി അവനെ മുകളിൽ തഴുകി. ജയ്യെ തലോടിയതിന് പകരമാണത്. ഇനി പറ, ഞാൻ എന്ത് വേണം? ഏടത്തിയുടെ അവസ്ഥ പറഞ്ഞിട്ട് മയ്യേട്ടനൊന്നും ചെയ്യാൻ തോന്നില്ലേ? അത് ഞാൻ പറഞ്ഞിട്ട് വേണോ? ചോദിക്കുമ്പോൾ പീലിയുടെ ശബ്ദമൊന്നിടറി. എല്ലാം നീ അറിയണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അവന്റെ മറുപടിയിൽ പീലിയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. താൻ പറയാതെ തന്നെ ദീക്ഷയെ അവൻ രക്ഷിക്കുമെന്ന് അവൾക്ക് ഉറപ്പായി. അത്രയേ പീലിക്കും വേണ്ടു. അവനിൽ അനിവാര്യമായ ചില മാറ്റങ്ങൾ. അത്രമേൽ പ്രണയത്തോടെ സ്നേഹത്തോടെ അവൾ അവന്റെ നെറുകയിൽ ചുംബിച്ചു. നീ ആഗ്രഹിക്കുമ്പോൾ, നിനക്ക് വേണ്ടിയാവുമ്പോൾ ഈ ഹണ്ടിന് വീര്യം കൂടും. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പറയുമ്പോൾ പീലിയുടെ കൈകൾ അവനെ വരിഞ്ഞു മുറുക്കി. ഇരുവരും ഒന്നിച്ച് ചേർന്ന് നിൽക്കുന്ന കാണെ ജയ്യൊന്ന് മുരണ്ടു. വന്ന് വന്ന് ഇവനും കുശുമ്പ് കുത്തുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതിപ്പോ അവന്റെ ഡി എമ്മിനോട് ഞാൻ ചേർന്ന് നിന്നിട്ടാണോ അതോ മഹിയായിട്ട് എന്നോട് അടുത്ത് നിന്നിട്ടാണോ? പീലി കണ്ണൊക്കെ തുടച്ചുകൊണ്ട് മെല്ലെ ചിരിച്ചു. ജയ് അവൾക്കടുത്തേക്കിരുന്ന് കാല് വെച്ച് അവളുടെ കാലിൽ തൊട്ടു. ഡി എമ്മിനോടാണ് ചെക്കന് കുശുമ്പ്. ഇതേ സമയം ബോധമില്ലാതെ കിടക്കാൻ ദീക്ഷയും കയ്യിലെടുത്തുകൊണ്ട് സിംബ ബേസ്മെന്റ് റൂമിന്റെ പുറത്തേക്ക് ഇറങ്ങി. വൃന്ദാവനത്തിന്റെ പുറകിലായി കാട് പിടിച്ച ഭാഗത്തേക്ക് അവൻ നടന്നു. കുറച്ചു മാറിയുള്ള റോഡിലായി കിടക്കുന്ന കാറിലേക്ക് അവനവൾ കിടത്തി ഡോറടച്ചു. ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? എന്റെ സമ്മതമില്ലാതെ ഒരുത്തനും അവളുടെ ദേഹത്ത് കൈവെക്കരുത്. ഗിരിധറിന്റെ ആജ്ഞയ്ക്ക് മുന്നിൽ സിംബ അടിമയെപ്പോലെ തലകുനിച്ചു. പെങ്ങളെ തേടി അവൻ വരണം. അവന് മുന്നിൽ വെച്ച് തന്നെ അവളെ നിങ്ങൾക്ക് ഞാൻ ഇട്ടുതരും. അവനും അവന്റെ വംശം ഇനി ഭൂമിയിൽ വേണ്ട.
അനിയത്തിക്ക് രക്ഷകനായി എത്തുന്ന നിമിഷം അവന്റെ പെണ്ണും കുഞ്ഞും ഡി എ മാൻഷനിൽ വെച്ച് തന്നെ തീരണം. ഈ ഭൂമിയിൽ സ്വന്തമായതെല്ലാം നഷ്ടപ്പെട്ട് തകർന്നിൽക്കുന്നവന്റെ നെഞ്ചിൽ വേണം അറയിൽ ഞാൻ പൂജിക്കുന്ന വാളെനിക്ക് കുത്തിയിറക്കാൻ. വൃന്ദാവനത്തിനേറ്റ കളങ്കം അവന്റെ രക്തം കൊണ്ട് എനിക്ക് കഴുകിക്കളയണം.
സിംബ കൂടി ആ കാറിലേക്ക് കയറിയതും ദീക്ഷയും കൊണ്ട് അത് അവിടുന്ന് ചീറിപ്പാഞ്ഞു പോയി. ആ നിമിഷം തന്നെ ഗിരിധർ ഫോൺ എടുത്ത് ദാക്ഷായണി എന്ന് എഴുതിയ നമ്പറിലേക്ക് കോൾ ചെയ്തു.
നിനക്കൊരു വീഡിയോ ഞാൻ അയച്ചിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇനിയുള്ള നിന്റെ തീരുമാനം പറയാൻ തിരിച്ചു വിളിക്കണം.
അപ്പുറത്തുനിന്ന് ആരായെന്നൊരു ചോദ്യം വരുന്നതിന് മുമ്പേ അത്രമാത്രം പറഞ്ഞുകൊണ്ട് അയാൾ കോൾ അവസാനിപ്പിച്ചു. അതേ നിമിഷം തന്നെ ദക്ഷയുടെ ഫോണിലേക്കൊരു വീഡിയോ സെൻഡായി. അവളത് പ്ലേ ചെയ്തു തുടങ്ങിയതും വൈദ്യയുടെ അലറിക്കരച്ചിലും ജയ്യുടെ ഗർജന ഒരുപോലെ മുഴങ്ങിക്കേട്ടു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.